ഇതെന്തൊക്കെ കിട്ടിയാണത്?
ചേട്ടാ, വലിയ ചെമ്മീൻ. എന്ത് മീനാണ്?
മോനു, ഇത് കണ്ടോ, നല്ല വലിയ മാന്തലി.
ചെമ്മീൻ, ചെമ്മീൻ, ചെമ്മീൻ കേട്ടോ.
ചേട്ടാ, ഇന്ന് ചാകര വന്നാക്കണത്.
ആ, എന്നാ ഇത് ചാകരയാണ്.
അത് ഹായ് ഫ്രണ്ട്സ്, UM വൈബ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മ ഇന്ന് ചെറായി കടപ്പുറത്ത് വന്നാക്കേണ്ട. ചെറായി കടപ്പുറത്ത് ദേ ഇവിടെ വല വീശി മീൻ പിടിക്കണ്. ഇവിടെ മീനിന്റെ ചാകര വന്നാക്കേണ്ട. അപ്പൊ ആ ചാകരക്ക് നല്ല ചാകരക്കുളം അടക്കാണ്. അപ്പൊ ദേ രാവിലെ ഒടുങ്ങിയതാണ്. ഇപ്പൊ ഏകദേശം ഉച്ച ടൈമായി. ഉച്ച ടൈമായപ്പോഴാണ് നമ്മ അറിഞ്ഞു വന്നേട്ടാ. ഇവിടെ എല്ലായിടത്തും ദേ ഈ ഒരു ഭാഗത്തൊക്കെ ദേ വല വീശില് നല്ല തകൃതിയായിട്ട് കിടക്കാണ്. നമ്മ എപ്പോഴും പുഴയിലും പൊയിലൊക്കെ വല വീശുന്ന കാഴ്ചകളാണ് കാണിക്കണത്. ഇന്ന് ദേ നമ്മ ദേ കടലിൽ വല വീശി മീൻ പിടിക്കണ അടിപൊളി കാഴ്ചയായിട്ടാണ് വന്നാക്കണേട്ടാ. അപ്പൊ ദേ കണ്ടാ, ആ ഭാഗത്താണ് വല വീശിൽ നടക്കണത്. അപ്പൊ നമുക്കിതേ വേഗം അങ്ങാട് പോയി അവര് വല വീശി എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. നല്ല അടിപൊളി മീനൊക്കെ കിട്ടണേട്ടാ. കുറേ മീനുണ്ട്, ഞണ്ടും ചെമ്മീനും പിന്നെ കാരച്ചെമ്മീനും അങ്ങനെയുള്ള എല്ലാ മീനും ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് വേഗം കാണാം.
ദേ കടലിന്റെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് എല്ലാവരും വീശിക്കൊണ്ടിരിക്കണത്. ഈ ഭാഗത്തുണ്ട് ശരിക്കും മീനുകൾ. അപ്പൊ തിര നോക്കിയിട്ട് അവർ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കണ മീനൊക്കെ. അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടണമെന്ന് നമുക്ക് വേഗം നോക്കണ്ട, വീശി വരട്ടെ. ഫസ്റ്റ് തന്നെ ഒരു വലിയ കാരച്ചെമ്മീനെ കിട്ടിയാണ് കേട്ടാ. കാരച്ചെമ്മീനൊക്കെ നല്ല വിലയുള്ള സാധനമാണ്, വലിയ കാരച്ചെമ്മീൻ.
ഇതെന്ത് മീനാണ്?
ചേട്ടാ, അത് കാരിയാണ്. നമ്മ കൊണ്ടുകഴിഞ്ഞാണ്ടല്ല.
കടൽക്കാരിയ, മറ്റേ മുള്ളുള്ളത് അല്ലേ?
ആ, മുള്ളുള്ള സാധനം കൊണ്ടുകഴിഞ്ഞാ.
ഇത് വെട്ടനല്ലേ?
ഒർത്തല്.
പുറത്തല്ല.
ഒർത്തല്, ഒർത്തലല്ല, ഒർത്തല്.
കാണിച്ചേ മോനു.
വെട്ടൻ തന്നെ എന്നോട്, പക്ഷേ വെട്ടനെ പോലെ വലുതാവൂല. പിടിക്കുവോ നീ? മാന്തൽ പിടിക്കുവോ?
എല്ലാരും വലയിലും നിറയെ മീനുണ്ട് കേട്ടാ. അതും ഒരു ടൈപ്പ് മീനല്ല, പല പല മീനുകളുണ്ട്. നച്ചറുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ കാരച്ചെമ്മീനുണ്ട്, പിന്നെ കണമ്പുണ്ട്, കാരിയുണ്ട്, വെട്ടനുണ്ട്, അങ്ങനെ പല പല മീനുണ്ട്. വറ്റയുണ്ട്, ഇങ്ങനെ പല പല മീനേയും കിട്ടണുണ്ട് കേട്ടാ. അപ്പുറത്തെ സൈഡിൽ മാന്തലി ഇഷ്ടംമാതിരി കിട്ടണുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വേണ്ട, ഇവർക്ക് കിട്ടിയ മീനുകളൊക്കെയാണ് ഈ കാണണേട്ടാ. കുറേ മീനുണ്ട്. ഇതുണ്ട്, അതേ ഒരു വേറെ വെറൈറ്റി മീനാണ്. ഇഷ്ടമാതിരി മീനൊക്കെ കിട്ടണുണ്ട് കേട്ടാ. ഇതൊന്നും അല്ല കേട്ടാ. അതെ മീനെ കാണിച്ചുതരാം. പൊടി പൂരക്കുള്ള മീൻ്റെ വറ്റ.
മറ്റല്ലേ?
ആളെ കാണാതെ ആചാരം കാണിക്കണ്ട.
എന്ത് മീനാണ്?
അവൻ പഠിക്കാൻ പോയേക്കാണാ? ഇല്ലടാ, ഞാൻ തോന്നുന്നു. ഏ വാ. ഈ ഒരു ഭാഗത്താണ് ചാകര നടക്കണത്. അതെ, എല്ലാരും ഒരുമിച്ച് വീശാനുള്ള പുറപ്പാടാണ്. ദേ ഒരാൾ ഓടണുണ്ടോ, ഒരു പയ്യൻ ഓടണുണ്ട്. അപ്പൊ ദേ നാല് പേര് ഒരുമിച്ച് ഇറങ്ങിയാണ്. ആ ഭാഗത്തൊക്കെ കണ്ട നിറച്ച ആൾക്കാരാണ്ടാ. അതെ, എല്ലാരും കൂടി ഒരുമിച്ച് കണ്ട, എല്ലാരും കൂടി ദേ ഒരുമിച്ച് ദേ വീശാൻ നിക്കണ്ട. തിര നോക്കിയാണ് വീശണത്. ദേ ഒരാള് വീശി. ഇത്രയും കടലിൽ ഇറങ്ങിയാണ്ട വീശണത്. അടുത്ത ആള് വീശി.
ഈ സമയത്തൊക്കെ വലിയ തിരയില്ലാത്തോണ്ടാണ്ടാ ഇവിടം വരെ ഇറങ്ങിയെന്ന് വീശാൻ പറ്റുന്നത്. ഇങ്ങനെ കിടക്കുമ്പോൾ ആ മീനെ കിട്ടേമുള്ളു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ കടലിൽ വന്ന് ഇറങ്ങി വീശരുതട്ടാ. ഇവർക്ക് ഈ കടലിനെ കുറിച്ച് കടൽ എങ്ങനെ ഇരിക്കുമെന്നും ശരിക്കും അറിയാവുന്ന ആൾക്കാരാണ്. നമ്മ വേറെ നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇതേപോലെ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. കണ്ടാ മീനിനെ കിട്ടണ കണ്ടിട്ട് മൂണ്ടിനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അറിയാതെ വന്ന് ആൾക്കാർ ഇവിടെ ഒരു കാരണവശാലും കടലിലിറങ്ങി വീശരുത്. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ചിലപ്പോൾ കടലിൽ വലിച്ചുകൊണ്ട് പോകും. അത് നമ്മ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ.
അതൊരു വറ്റ മാത്രമേ ഉള്ളല്ലേ?
കുറിച്ചി ചുമക്കുറിച്ചി
കുറിച്ചിയാ?
മട്ടാണ് മോനെ.
ഇത് മഡല്ലേ? മഡിന്റെ കുഞ്ഞല്ലേ? ഒരാള് ഒരു മാന്തലായിട്ട് വന്നിട്ടല്ലേ? മാന്തല.
എല്ലാം കൂടി കൊണ്ടുപോയി.
ഇതെന്തൊക്കെ കിട്ടിയാണത്?
ആന്തലും ഉണ്ട്.
മാന്തലുണ്ട് അല്ലേ? മാന്തലുണ്ട്, ഞണ്ടുണ്ട്. ഇതെന്ത് മീനാണ്? എന്ത് മീനാണ്? കോലാനോ?
കണ്ടാ വലയിൽ വലിയ മാന്തലാണ്ട് കിട്ടിയാണ്, വലിയ മാന്തൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കോലാനാണ്ടാ നീണ്ടത്, നല്ല നീളമുള്ള കോലാൻ. ഞണ്ട് കിട്ടിയിട്ടുണ്ട്, നന്ദനുണ്ട്, വലിയ മാന്തലാണ്ട് കിട്ടണത് കണ്ടാ. ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടണ മാന്തലുകളാണ്, അല്ലെങ്കിൽ ചെറിയ മാന്തലുകളാണ് നമ്മുടെ നാട്ടിലൊക്കെ വന്നത്. നല്ല വലിയ മാന്തലാണ് കിട്ടിയേക്കണ കേട്ടാ. നല്ല വിലയുള്ള മാന്തലാണ്. നന്ദൻ തന്നെ കണ്ടാ എന്ത് വലിപ്പമാണെന്ന് നോക്കി, നല്ല വലിപ്പമുള്ളതാണ് കണ്ടാ.
മോനു
പിള്ളേർക്ക് എടുക്കാൻ വരേണ്ട, മോനൂട്ടിനെയും കുഞ്ഞിനെയൊക്കെ എടുത്ത് പിടിക്കണമെന്നുണ്ട്. എടുത്തോട്ടെ എടുത്തോട്ടെ എന്നൊക്കെ അവരോട് ചോദിച്ചോണ്ടിരിക്കണ് മീനെ കണ്ടിട്ടേ.
എടുത്ത് കാണിക്കും.
കണ്ടാ മാന്തിലിടന്ന് കിടക്കണ്ട, ഇത്രയും വലിയ മാന്തലും കാണണ്ട.
പിടി പിടി പൊക്കിക്കോ.
അതുപോലെ തന്നെ കോലാൻ തന്നെ ഉണ്ട്, എന്ത് വലുതാന്നോ കണ്ട കിടന്ന് പെടക്കണ്. അതിന്റെ അടിഭാഗം കണ്ട ശരിക്കും വെള്ള കളറും.
കണ്ടാ? ഇതണ്ട നല്ല വലിയ മാന്തലി അല്ലേ? ഇങ്ങനത്തെ മാന്തലിക്ക് ഈ സീസണിലല്ലേ കിട്ടണത്? ഞണ്ട്.
ചെമ്മി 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 കേട്ടോ.
മോനോട്ടാ കടി കിട്ടരുതട്ടാ, കടി കിട്ടരുതട്ടാ.
കറിയുൾട്ടായി വെള്ളത്തില്. രണ്ട് പോയാ, രണ്ട് പോയടാ.
ചേട്ടാ, ഇന്ന് ചാകര വന്നാക്കണത് അത് എങ്ങനെ നമുക്ക് ആദ്യം അറിയാൻ പറ്റിയത്?
ആ എന്നാ ഇന്ന് കാര്യമാണ്. അത് നമ്മ മീനിനോട് മീൻ കാണാം, പിന്നെ വീശിയിട്ട് ആരെങ്കിലും വീശി നോക്കുമ്പോൾ എന്തെങ്കിലും ഒരാൾക്ക് കിട്ടുമ്പോൾ അപ്പോൾ കൂടുതൽ കിട്ടുമെന്നുള്ള പ്ലാൻ വെച്ചിട്ടാണ് ഞാൻ വീശിയത്.
ആ ആ കൂടുതലായിട്ട് കിട്ടണ കാണും അല്ലേ? ആ അങ്ങനെ അപ്പൊ എല്ലാവരും വന്ന് വീശുന്നു അല്ലേ?
ഞങ്ങൾക്കിപ്പോൾ 5-6,000 രൂപ കിട്ടി, 5-6,000 രൂപ മീൻ കിട്ടി.
എന്തോ 6000 രൂപയുടെ മീനൊക്കെ കിട്ടിയെന്ന് അല്ലേ?
കാവല് കുഞ്ഞി തുറന്നു.
ആ ഞണ്ട് കയറിയിട്ടുണ്ടല്ലോ.
ഞാൻ പിടിക്കും.
എടാ
അവിടെ പോയിട്ട്
വേണ്ട. എന്താണ് അത്? നച്ചറേ പറഞ്ഞോളാ. ഈ വലിയ രണ്ട് നച്ചറ കിട്ടിയേക്കാം കേട്ടോ.
ഈ വലിയ നച്ചറിന് മാത്രമുണ്ട് കിട്ടിയേക്കണത്. അപ്പൊ ഇവിടുന്ന് കുറച്ച് വടക്കോട്ട് നീങ്ങിയിട്ടാണ് നല്ല മീനിന്റെ പണി കിടക്കണെന്ന് പറഞ്ഞത്. അപ്പൊ ഇനി ഇവര് ഇവിടുന്ന് നേരെ വടക്കോട്ട് നീങ്ങാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് പോയിട്ട് വേണം മീന അവിടെ നിറച്ച് മാന്തല്, വലിയ മാന്തല് കിട്ടണമെന്ന് പറയുന്നുണ്ട്. അതിനെയാണ് ഇനി ഇവര് പിടിക്കാൻ പോണെന്ന് പറയുന്നത്. ഇത് വെട്ടനാണ്ടി കിടക്കണത്. വെട്ടണൊന്നും അവർ എടുക്കണില്ല, കാരണം അത്ര മീൻ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മ ആ ഒരു കാഴ്ചയൊക്കെ അടുത്ത വീഡിയോയിലാണ് ഇടുന്നത്. അടുത്ത വീഡിയോയിൽ ഇവര് വലിയ മാന്തലിന്റെ കൂട്ടത്തെ തന്നെ പിടിക്കണ വീഡിയോ ഉണ്ട്. അതൊക്കെ നമ്മ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും. കണ്ട ഈ ഒരു ഭാഗത്ത് കണ്ട നിറച്ച ആൾക്കാരാണ്. ഇവിടെ നല്ല ചാകരയാണെന്നാ പറയണത്. ദേ ആ വന്ന പുള്ളിയുടെ വലയിൽ നിറച്ച് മാന്തലുണ്ട് കേട്ടാ. അതൊക്കെ നമ്മ അടുത്ത വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കട്ടാ.
അപ്പൊ ഈ കാഴ്ചകളൊക്കെ കാണിക്കും കണ്ടാ.
ഇതുപോലുള്ള മറ്റു മീൻപിടുത്ത കാഴ്ചകൾ കേട്ട് നമ്മ നെക്സ്റ്റ് വീഡിയോയിൽ വരും. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
എടാ മാന്തല് മുഴുവൻ സാധനമില്ലെന്ന്.
അതുവരേക്കും ബൈ.
മാന്തല് മാന്തല് മാന്തല്.